മലയാളി സിനിമാ പ്രേമികൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റയുത്തരമേ ഉണ്ടാവുകയുള്ളൂ, മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിന്റെ എമ്പുരാൻ. സിനിമയുടെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് എന്ന് ആരംഭിക്കുമെന്നതിനായി ഏവരും കാത്തിരിപ്പിലുമാണിപ്പോൾ. ഈ കാത്തിരിപ്പുകൾക്കിടയിൽ സിനിമയുടെ ഓൺലൈൻ ബുക്കിംഗ് സംബന്ധിച്ച് നടന്ന ഒരു അബദ്ധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രമുഖ ഓൺലൈൻ ബുക്കിംഗ് ആപ്പിൽ സിനിമയുടെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് സ്ലോട്ട് അബദ്ധവശാൽ തുറക്കുകയുണ്ടായി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇത് തിരിച്ചറിയുകയും സ്ലോട്ട് ക്ലോസ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ ഈ സമയത്തിനുള്ളിൽ നിരവധി പേർ ടിക്കറ്റ് ബുക്ക് ചെയ്തതായാണ് സൂചന. എമ്പുരാന് മേൽ ആരാധകർ വെച്ചിരിക്കുന്ന പ്രതീക്ഷ ഈ സംഭവം വ്യക്തമാക്കുന്നു എന്നതാണ് പല ആരാധകരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അതേസമയം വിദേശ രാജ്യങ്ങളിലെ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഓവർസീസിൽ ബുക്കിംഗ് ആരംഭിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യമുണ്ട് പുറത്തുവരുന്ന വിവരമനുസരിച്ച് എമ്പുരാൻ. ലൂസിഫറിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂറും അൻപത്തിരണ്ട് മിനിറ്റും ആയിരുന്നെങ്കിൽ എമ്പുരാന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അൻപത്തി ഒമ്പത് മിനിറ്റ് അൻപത്തി ഒമ്പത് സെക്കൻഡുമാണ്. മാർച്ച് ഇരുപത്തിയേഴിനാണ് ആഗോളതലത്തിൽ ഈ സിനിമ റിലീസിന് ഒരുങ്ങുന്നത്.